ഹായ് ഹലോ, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ പറയാനാ, ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് നല്ലതുപോലെ പഞ്ഞു പോലെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിന് പരുവം കിട്ടുന്നില്ലെന്നൊക്കെ പറയത്തില്ലേ. മാവ് എത്ര അടിച്ചു വെച്ചിട്ട് അങ്ങോട്ട് ശരിയാവുന്ന അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു 1.5 ടീസ്പൂണ് ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കഴുകി വൃത്തിയാക്കി നമുക്ക് രാവിലെ ഇപ്പോൾ വയ്ക്കുവാണെങ്കിൽ വൈകിട്ട് അരി അടിക്കാം. അതിനനുസരിച്ച് രാവിലെ ഒരു 10 മണിക്കകമൊക്കെ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഉച്ചയായാലും കുഴപ്പമൊന്നുമില്ല, ഇത്തിരി താമസിച്ച് അടിച്ച് വെക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടും. അതിന് ഞാൻ 1.5 ഗ്ലാസ് അരിക്ക് ഞാൻ എടുത്തേക്കുന്നത് 100 ഗ്രാം ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് ഒരുപാടായാൽ നമ്മൾ പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ബബിളിയായിട്ടിരിക്കുമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതങ്ങനെ ചൊട്ടി വല്ലാണ്ടാവും, അതിൻ്റെ ടേസ്റ്റ് ഒരു മണമൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഈ ഉലുവ ചേർത്ത് ഉണ്ടാക്കുന്ന ദോശയ്ക്ക് എപ്പോഴും നല്ല മണമല്ലേ. പണ്ടൊക്കെ നമ്മൾ ചായക്കടയുടെ അടുത്തൂടെയൊക്കെ പോയാൽ അറിയാമല്ലോ അതിൻ്റെ മണവും രുചിയൊക്കെ ഒരു പ്രത്യേക, ഇന്നത്തെ പോലല്ല അന്ന്. അപ്പോൾ ഞാൻ അതുപോലെ അരിയും ഉഴുന്നും 100 ഗ്രാം ഉഴുന്നിട്ടിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഇട്ടതാണ്. അപ്പോൾ രാത്രിയായപ്പോൾ ഞാനിത് ആദ്യം ഉഴുന്ന് നമ്മൾ അടിച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഒരല്പം വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിയും മിക്സിയുടെ ആ ജാറിലേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ 1 കപ്പ് ചോറ് അതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുത്തരി ചോറോ വെള്ളരി ചോറോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ജാറും കൂടെ കഴുകിയ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടിച്ചെടുത്തപ്പോൾ ഇച്ചിരി കട്ടിക്കായിരുന്നു മാവ്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഈ മാവൊന്ന് നല്ലപോലെ ഒന്ന് കലക്കി യോജിപ്പിച്ച് വെക്കുക. സ്പൂൺ കൊണ്ടൊന്നും കലക്കി അത്ര നല്ല പെർഫെക്റ്റായിട്ട് മാവ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൈയൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നല്ല രീതിയിൽ അതൊന്ന് മിക്സാക്കി വെക്കുക. ഉപ്പ് നമുക്കിപ്പോൾ ഇടണ്ട, രാവിലെ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് ഈ മാവ് നല്ല പുളിച്ച് നല്ല പരുവത്തിന് കിട്ടുന്നത്. പുളിച്ച് ഒരുപാട് പുളിയോ ആവത്തില്ല, മാവ് നല്ല പൊങ്ങി വരും. നമുക്കത് രാവിലെ എടുക്കുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, രാവിലെ ആയപ്പോൾ ഞാനിതാ മാവ് കണ്ടോ, ഇതുപോലെ നല്ല കണ്ടോ, നല്ലതുപോലെ മാവ് പൊലിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടിയാൽ മാത്രമേ ദോശയായാലും ഇഡ്ഡലിയായാലും, ഇഡ്ഡലിക്ക് നമ്മൾ അടിക്കുന്നത് ഇങ്ങനെയല്ല, ഇച്ചിരി കൂടെ ഒന്ന് തരി തരി പരുവത്തിൽ അടിച്ചെടുക്കുന്നത്. ഒരുപാട് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അടിക്കത്തില്ല. നമ്മൾ ഈ ദോശയ്ക്ക് അടിക്കുന്ന പോലെയല്ല ഇഡ്ഡലിക്ക് അടിക്കുന്നത്. അപ്പോൾ ഇനി ഈ സമയം ഞാനിപ്പോൾ ആ മാവിന് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കട്ടിയാ ഇച്ചിരി കൂടെ വെള്ളം ഇത്തിരി കൂടെ ഒന്ന് ലൂസാവണം, ദോശയ്ക്കൊക്കെ ആണെങ്കിൽ ഒന്ന് ലൂസാവണമല്ലോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കും, നല്ല പഞ്ഞ് പോലത്തെ ദോശ കിട്ടും, നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോകും ആ രീതിയിലൊക്കെയുള്ള ദോശ കിട്ടും. നമ്മൾ ഈ ചട്നിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല പഞ്ഞ് പോലെ തന്നെ ഇരിക്കും. അങ്ങനെ അത് ഒന്ന് ഒഴിച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാലുണ്ട് കുതിർന്ന അത്ര ഇതാവും. 2 മിനിറ്റൊന്നും വേണ്ട, അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് ഇങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇപ്പം ഞാനിതാ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നോൺ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതെടുക്കുക. ഇപ്പോൾ ഞാനിതിൽ നല്ലെണ്ണ ഉപയോഗിച്ചാൽ മാത്രമേ എൻ്റെ ഈ കല്ല് ഇളകി വരത്തുള്ളൂ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, ഇതുപോലെ മാവൊന്ന് കല്ല് നല്ല ചൂടായതിനു ശേഷം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം തന്നെ നമുക്കറിയാൻ പറ്റും, ഇതുപോലെ ബബിൾസ് വന്ന് ഇതുപോലെ പൊട്ടി പൊട്ടി കണ്ടോ ഹോള് ഹോളായിട്ട് ഇങ്ങനെ വീഴും.
മാവ് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ടോന്നതിനുള്ള ഏറ്റവും വലിയ അടയാളമാണ് ഇത്. അല്ലെങ്കിൽ മാവ് ഇങ്ങനെ ഇതുപോലെ ഹോളുകൾ വീഴത്തില്ല, മാവ് വല്ലാണ്ട് ഇങ്ങനെ മരം കണക്കിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ മാവ് എത്ര തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുത്താൽ അതിനൊരു ടേസ്റ്റോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു രുചിയൊന്നും അതിന് കാണത്തില്ല. അപ്പോൾ നിങ്ങൾ അരി ആട്ടുമ്പോൾ ഉലുവ ചേർത്ത് തന്നെ അരി അടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല പൊട്ടി പൊട്ടി എല്ലാം അങ്ങ് കുഴി കുഴിയായിട്ട് വീഴും. അപ്പോൾ ഒത്തിരി തീ കൂട്ടി വെക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കണ്ടോ, ഇനി നമുക്ക് മറിച്ചിട്ട് അതുപോലെ ഒന്ന് ചുമപ്പിച്ചെടുക്കുക. ഒത്തിരി കരിഞ്ഞും പോകരുത്. നല്ല ദോശയായിട്ട് കണ്ടോ, നല്ല പഞ്ഞ് പോലത്തെ ദോശ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒഴിച്ച് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ പൊട്ടി പൊട്ടി വരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പം ഇവിടെ ഇച്ചിരി കട്ടി കുറച്ച് വേണം, അതുകൊണ്ടല്ലേ കട്ടിക്ക് ഒഴിച്ചാലും നല്ല പഞ്ഞിയായിട്ടിരിക്കും. ഒത്തിരി നൈസായിട്ട് ഒഴിക്കണ്ട. കണ്ടോ, ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ, അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് മുഖേന തന്നെ അറിയിക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രത്തോളം എത്തിയത്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ, ഞങ്ങളെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇത് ഒരുപാട് പേരുടെ പരാതിയല്ലേ, ദോശ അങ്ങോട്ട് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ഇഡ്ഡലിക്ക് മയം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് ദോശയ്ക്ക് സാമ്പാറും കൂട്ടിയാ ദോശ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഒന്ന് വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും, അത്ര മയത്തിലുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബായ്.